Modi Modi poll, Modi poll. इसका नाम एग्जिट पोल नहीं है ब्रदर, इसका नाम एग्जिट पोल नहीं है, इसका नाम मोदी मीडिया पोल है। ये मोदी जी का पोल है, फैंटेसी पोल है उनका।
सर, कितनी
एग्जिट पोल नहीं है, इसका नाम मोदी मीडिया पोल है। ये मोदी जी का पोल है, फैंटेसी पोल है उनका।
सर, कितनी सीटें आ रही हैं आपके हिसाब से?
सिद्धू मूसेवाला का सॉन्ग सुना आपने? 295।
ബിജെപിയുടെ സൈഡിലുള്ള ഗോദി മീഡിയ വലിയ കാര്യമായിട്ട് ഒരു എക്സിറ്റ് പോൾ പുറത്തേക്ക് വിട്ടു. അതിപ്പോ ശരിക്ക് പരിഹാസ്യമായി മാറിയിരിക്കുകയാണ്, ശരിക്ക് കോമഡിയായി മാറിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുമ്പ് ഈ രാഹുൽ ഗാന്ധിയോട് കുറച്ച് പത്രക്കാർ ചോദിച്ചു ഈ ഒരു എക്സിറ്റ് പോളിനെ കുറിച്ചിട്ട്. അപ്പൊ വ്യക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ എക്സിറ്റ് പോൾ മോദി പോളാണ്, മോദിയുടെ വീട്ടിൽ വെച്ചുണ്ടാക്കിയതാണ്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കാണിക്കുന്ന ആൾക്കാരും മോദിയുടെ പരിവാരങ്ങളാണല്ലോ. മോദിയുടെ അടുത്ത് പണം പറ്റിയിട്ട് നടക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ചാനലുകളാണല്ലോ ഒക്കെ. അപ്പൊ അവരങ്ങനെ കാണിക്കുള്ളൂ. അപ്പൊ അത് വലിയൊരു ഗൗരവമായിട്ട് എടുക്കണ്ട എന്ന രൂപത്തിലാണ് ഈ ഒരു രാഹുൽ ഗാന്ധി ഇത് പറയുന്നത്. പിന്നെ ഈ ഒരു എക്സിറ്റ് പോൾ എത്ര വലിയ കോമഡിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരൊറ്റ പോളിൽ നിന്ന് തന്നെ മനസ്സിലാവും. എന്താണ് പറയുന്നത്? ബിജെപി സഖ്യത്തിന് 404 സീറ്റ്, കോൺഗ്രസിനോ 35-ല് മേലെ കിട്ടില്ല, 29 മുതൽ 35 വരെ. എന്നാൽ സ്വതന്ത്രർക്കാണെങ്കിലോ 104 സീറ്റ് വരെ കിട്ടും. എന്ന് വെച്ചാൽ സ്വതന്ത്രർക്കുള്ള വില പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ചാനൽ ഇത് കാണിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിലുള്ള എക്സിറ്റ് പോൾ ആയത് കാരണം തന്നെ ഇപ്പൊ ജനങ്ങൾ പരിഹസിച്ച് ചിരിക്കുകയാണ്. കാരണം ഇത് ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണ്. ഈ പറയുന്ന മോദി അമിത്ഷാ വിചാരിച്ചത് ഇങ്ങനത്തൊക്കെ ഈ വ്യാജ റിസൾട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാല് ജനങ്ങളൊക്കെ ബ്രെയിൻ വാഷ് ആയിക്കൊണ്ട് ഇനി ചെയ്യാൻ പോകുന്ന എല്ലാ തെറ്റുകളും എല്ലാ അഴിമതിയും അംഗീകരിക്കും എന്ന് വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ വിചാരം വിചാരമായിട്ട് തുടർന്നല്ലാതെ നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾ ജാഗരൂകരാണ്. ജനങ്ങൾ ഏത് നിമിഷവും ഒരു അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെ രോഷം പൊട്ടി ഒലിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് ജനങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തട്ടിപ്പ് നടത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും മാത്രമല്ല, ഇനി തട്ടിപ്പ് നടത്തിയാൽ തന്നെ ജനങ്ങൾ നോക്കിയിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. പിന്നെ ഈ എക്സിറ്റ് പോളിൽ വന്ന കോമഡികളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതായത് ഗോദി മീഡിയയുടെ ഒരു കണക്ക് പ്രകാരം തമിഴ്നാട്ടില് കോൺഗ്രസിന് 13 മുതൽ 15 സീറ്റ് വരെ മാത്രമേ കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. കാണിക്കാൻ മാത്രമല്ല, അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ഇത്രയും കുറവ് സീറ്റ് എന്നൊക്കെ പറഞ്ഞ് ചർച്ചയും ചെയ്യുന്നുണ്ട്. പക്ഷെ സത്യാവസ്ഥ എന്താ അറിയോ? ഇതിലത്തെ കോമഡി എന്താ അറിയോ? ഈ കോൺഗ്രസ് പാർട്ടി 9 സീറ്റിൽ മാത്രമാണ് തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്. 9 സീറ്റിൽ.
പക്ഷെ ഗോദി മീഡിയ പറയുന്നത് എന്താണ്? 13 മുതൽ 15 വരെ. ഈ കോൺഗ്രസ് പാർട്ടിയെ ചെറുതായി കാണിക്കണം എന്ന വ്യാമോഹത്തോടു കൂടി വന്നിട്ട് പോലും ശരിക്കുള്ള ഒരു കണക്ക് പോലും അറിയില്ല. ഇവരുടെ വിചാരം എന്താ അറിയോ? തമിഴ്നാട്ടില് കോൺഗ്രസ് പാർട്ടി ഒരു 30 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, അതിലത്തെ 15 സീറ്റ് കിട്ടുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ കോൺഗ്രസ് പാർട്ടി ആകെ 9 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. അപ്പൊ തന്നെ മനസ്സിലായോ ഇവരുടെ കണക്ക് മുഴുവൻ തെറ്റാണെന്നുള്ളത്? കാരണം ഒരു പഠനവും നടത്താതെ ഒരു വിവരവും ഇല്ലാതെയാണ് ഈ രൂപത്തിലുള്ള കണക്കുകൾ കാണിക്കുന്നത്. ഇത് കാണിക്കുന്നതാണെങ്കിൽ ഒരു ചാനലല്ലേ, അതിന് കുറെ പ്രേക്ഷകരൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ ആ പ്രേക്ഷകർ അത്രയും പൊട്ടന്മാരായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടാവുക. ഇനി അടുത്ത കോമഡിയാണ് ആജ് തക് പറഞ്ഞ ചാനലിൽ കാണിച്ചത് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ZTV കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ ഈ ഒരാളിനെ, സുധീർ ചൗധരി വെറും നുണയനാണെന്ന് മാത്രമല്ല മോദിയുടെ ചെരുപ്പ് നക്കിയാണ്, ചമച്ചയാണ്. ഇതേ സംഗതി നേരെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് മൂപ്പരുടെ ചാനലിലോട്ട് കാണിച്ചു. ഇതാണല്ലേ, കോൺഗ്രസിന് 13 മുതൽ 15 സീറ്റ് വരെ കിട്ടും, 9 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. എവിടുന്നാണ് 13ഉം 15ഒക്കെ കിട്ടുക? അത് ചോദിക്കരുത്, അത് ചോദിച്ചാൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഇതാ വരുന്ന അടുത്ത കോമഡി ഹരിയാനയില്. പിന്നെ ഇതാ വരുന്ന അടുത്ത കോമഡി ഹരിയാനയില് BJP സഖ്യത്തിന് എത്ര സീറ്റാണ് കിട്ടാൻ പോകുന്നത്? 16 മുതൽ 19 സീറ്റ് വരെ കിട്ടാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് രണ്ട് ഗോദി മീഡിയകൾ കാണിച്ചിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ഗോദി മീഡിയകൾ കോപ്പി പേസ്റ്റ് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. അതിൽ ഇവിടെ കാണിക്കുന്നത് ZTVയുടെ സ്ക്രീനാണ്. അപ്പൊ കാണിക്കുന്നുണ്ട് BJP സഖ്യത്തിന് 16 മുതൽ 19 സീറ്റ് വരെ കിട്ടും ഹരിയാനയിൽ നിന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഹരിയാനയിൽ ഈ BJP സഖ്യം ആകെ 10 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. അപ്പൊ ഈ 10 സീറ്റിൽ മത്സരിക്കുന്ന ഈ BJP സഖ്യത്തിന് എങ്ങനെയാണ് 16 മുതൽ 19 വരെ കിട്ടുക? ഒരു ഉളുപ്പില്ലാതെ എഴുതി വിടുകയാണ്, സ്ക്രീനിൽ കാണിക്കുകയാണ്, എന്നിട്ട് ചർച്ച ചെയ്യാണ്, ജനങ്ങൾ കാണാണ്. എന്നിട്ട് കുറെ ചാണകസംഖ്യകൾ കൈയടിക്കുകയാണ്. അന്തം കുന്തം വേണ്ടേ? 10 സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് 19 സീറ്റ് കിട്ടുക എന്ന് ചിന്തിച്ചൂടെ? അതുപോലെ അപ്പൊ എന്താ വെച്ചാല് ഈ വക കണക്കുകൾ ഒരുപാട് തെറ്റായിട്ടാണ് ഈ കാണിക്കുന്നത്. പിന്നെ എന്താ ജനങ്ങൾക്ക് ഇത്രയും അറിവില്ലാത്തത് കൊണ്ട് ഇപ്പൊ എല്ലാ സംസ്ഥാനത്തെയും എല്ലാ സീറ്റുകളെയും കുറിച്ച് എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അത് മുതലെടുത്തുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ ഈ കാണിക്കുന്നവർക്ക് വലിയ വിവരമുണ്ടോ? അതുമില്ല. എന്തെങ്കിലും പറയുന്നത് എന്ന് വെച്ചാല് മോദി അമിത്ഷാനെ സന്തോഷിപ്പിക്കാൻ അവരുടെ അടുത്ത് കോടികൾ കിട്ടിയിട്ടില്ലോ, അപ്പൊ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് തള്ളിവിടാണ്. ഫുൾ തെറ്റ് കണക്കാണ്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഹിമാചൽ പ്രദേശിൽ പറയുന്നത് BJP സഖ്യത്തിന് 6 മുതൽ 8 വരെ സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഹിമാചൽ പ്രദേശിൽ എന്ന് വെച്ചാൽ അവിടെയും ഭൂരിപക്ഷം കിട്ടും എന്നുള്ള അർത്ഥത്തിൽ കാണിക്കുകയാണ്. പക്ഷെ ഹിമാചൽ പ്രദേശിൽ BJP സഖ്യം മത്സരിക്കുന്നത് എത്ര സീറ്റിലറിയോ? 4 സീറ്റില്. ഈ 4 സീറ്റിൽ മത്സരിക്കുന്ന BJP സഖ്യത്തിന് കൊടുത്തിരിക്കുന്നത്, ഈ പറഞ്ഞ ഗോദി മീഡിയ കൊടുത്തിരിക്കുന്നത് 6 മുതൽ 8 സീറ്റ് വരെ. എവിടെ നിന്നാണ് ഈ സീറ്റ് കൊണ്ടുവരുന്നത്? അമിത്ഷായുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരും. മനസ്സിലായില്ലേ? ഈ രൂപത്തിൽ ഓരോന്ന് കാണിക്കുകയാണ്. അപ്പൊ ജനങ്ങൾ പറയാണ് ഈ രൂപത്തിലാണ് കണക്ക് കാണിക്കുന്നതെങ്കിൽ എന്തിനാ 400 400 എന്ന് പറഞ്ഞ് ഒരു 500 550 600 പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. കാരണം തോന്നിവാസം കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ എക്സിറ്റ് പോളിന്റെ വ്യാജത്തരം തുറന്നു കാണിക്കുന്നത്. ഒരു പഠനം നടത്താതെ, ഒരു സർവേ നടത്താതെ ഇരുന്ന ഇരിപ്പിൽ വായിൽ വരുന്ന തോന്നിവാസമൊക്കെ പറയാണ്. അതാണ് ഈ ജനങ്ങളിപ്പോ കൈയോടെ പിടിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തത് രാജസ്ഥാനില്.
രാജസ്ഥാനില് BJP സഖ്യത്തിന് 33 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് കാണിക്കാണ് സ്ക്രീനിൽ. എന്ന് മാത്രമല്ല, ന്യൂസ് 24 പറഞ്ഞിട്ട് അവിടെ ഉത്തരേന്ത്യയിൽ ഒരു ചാനലുണ്ട്. ആ ചാനലിന്റെ ട്വിറ്റർ ഹാൻഡിലൊക്കെ ഇങ്ങനെ വിടുകയാണ്, ഇത് ഷെയർ ചെയ്യണം, ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ സത്യത്തിൽ എന്താ അറിയോ, രാജസ്ഥാനിൽ 25 സീറ്റിലാണ് BJP സഖ്യം മത്സരിക്കുന്നുള്ളൂ, 25 സീറ്റില്. അങ്ങനെ 25 സീറ്റിൽ മത്സരിക്കുന്ന NDAക്ക് എങ്ങനെയാണ് 33 സീറ്റ് കിട്ടുന്നത്? മനസ്സിലല്ലേ? ഈ രൂപത്തിൽ ഇതൊരു പ്രഹസനമായിരിക്കാണ്, തനി കോമഡി ആയിരിക്കാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇത് മോദി പോളാണ്. മോദിയുടെ വീട്ടിൽ വെച്ചിട്ട് യാതൊരു അന്തം കുന്തില്ലാത്ത, ഒരറിവില്ലാത്ത ഈ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടോ സീറ്റിനെ കുറിച്ചിട്ടോ സംസ്ഥാനങ്ങളെ കുറിച്ചിട്ടോ ഒരു അറിവില്ലാത്ത ആൾക്കാരനെ വെച്ചിട്ട് എന്തൊക്കെയോ കുത്തിക്കലക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. മോദി അമിത്ഷാ പറഞ്ഞിട്ടുണ്ടാവും ഒരു 400 സീറ്റ് പിടിപ്പിക്കും ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ ധൃതി കൂട്ടിയിട്ട് എന്തെങ്കിലും അവിടെ എഴുതി വിട്ടതാണ്. അതാണ് ഇത്രയും അധികം കണക്കുകൾ തെറ്റി തെറ്റി വരുന്നത്. എന്ന് മാത്രമല്ല, ഒരിക്കലും ക്ലച്ച് പിടിക്കാത്ത പൂർവാഞ്ചൽ എന്ന് പറയുന്ന സംസ്ഥാനത്ത്, അതായത് BJP അവിടെ ഇല്ല, വട്ടപൂജ്യമാണ്. അങ്ങനത്തെ സ്ഥലത്ത് പറഞ്ഞിരിക്കുകയാണ് 18 സീറ്റ് BJPക്ക് കിട്ടും, കോൺഗ്രസിന് 2-2 സീറ്റേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. അതാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ ഈ സ്ക്രീൻ തന്നെ പൂർവാഞ്ചലിലുള്ള അവിടെ ജീവിക്കുന്ന ആ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തി വീണ്ടും ഇട്ടിട്ട് പറയാണ്, ഇതെങ്ങാനും സത്യമായിട്ടുണ്ടെങ്കിൽ, ഇവർ ഈ പറഞ്ഞ, അതായത് ഈ ഗോദി മീഡിയ പറഞ്ഞ ഈ ഒരു കണക്ക് സത്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ എല്ലാ സാമൂഹിക മാധ്യമങ്ങളും ഡിലീറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ട്വിറ്റർ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഒക്കെ ഡിലീറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഒരിക്കലും അസംഭവ്യമാണ്, സംഭവിക്കൂല, അത് തന്നെ, അതാണ് പ്രശ്നം. കാരണം അത്രയും വലിയ നുണയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എന്താണ് ഈ ഉത്തരേന്ത്യയിലത്തെ ഭാഗത്തെ ആൾക്കാർക്കും ദക്ഷിണേന്ത്യയിലത്തെ ആൾക്കാർക്കും എന്ത് പൂർവാഞ്ചൽ, എന്ത് സീറ്റ്, അവരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വായം പൊളിച്ചിരിക്കും. അപ്പൊ എന്താ വെച്ചാല് ഒക്കെ വ്യാജമാണ്, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നുണകളാണ് ഈ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു എക്സിറ്റ് പോൾ കണ്ടതിന് ശേഷം സഞ്ജയ് സിംഗ് പറയാണ്, എന്തിനാ 400 400 എന്ന് പറയുന്നത്, ഒരു 700 ആണ് പറഞ്ഞൂടെ എന്ന് ചോദിക്കാണ്. എന്നിട്ട് 700 സീറ്റ് എവിടുന്ന് വരും? അതിന്റെ കണക്ക് സഞ്ജയ് സിംഗ് പറയാണ്, ഇന്ത്യയിൽ നിന്ന് 200 സീറ്റ്, പാകിസ്ഥാനിൽ നിന്ന് 100 സീറ്റ്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 70 സീറ്റ്, ബംഗ്ലാദേശിൽ നിന്നും 70 സീറ്റ്, ഇങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ അറിയോ, അവിടൊക്കെ ഓരോ വോട്ടിംഗ് മെഷീനും ഇന്ത്യയിലുള്ള ഈ 3 RSS commission അല്ല, മോദിയുടെ കമ്മീഷൻ 3 ആൾക്കാർ, അവരുടെ കൊണ്ടുപോയിട്ട് എല്ലാ സ്ഥലത്തും വെച്ചാൽ മതി, എല്ലാ സ്ഥലത്തും മോദിക്ക് സീറ്റ് കിട്ടിക്കോളും. അപ്പൊ അതാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 70, പിന്നെ ശ്രീലങ്കയിൽ നിന്ന് 50, ഭൂട്ടാനിൽ നിന്ന് 50, നേപ്പാളിൽ നിന്ന് 50, തായ്ലാന്റിൽ നിന്ന് 50, ഇന്തോനേഷ്യയിൽ നിന്ന് 30, ഇറാനിൽ നിന്ന് 30, ഇങ്ങനെ ഈ സീറ്റൊക്കെ കിട്ടുന്ന പറഞ്ഞിട്ട് വെറുതെ ഒരു എക്സിറ്റ് പോൾ ഇട്ടാ പോരെന്നാ ചോദിക്കുന്നത്. കാരണം അഖണ്ഡ ഭാരതാണല്ലോ, ഈ സംഘികളുടെ വിഡിത്ത പ്രകാരം ഇതൊക്കെ അഖണ്ഡ ഭാരത് എന്ന് പറഞ്ഞ് നടക്കല്ലേ. അപ്പൊ അവിടെ നിന്നൊക്കെ കുറെ 50ഉം 60ഉം സീറ്റും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോ പിന്നെ 700 കിട്ടും. ഇനി ഈ കണക്കിൽ 700 തെറ്റിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താന്ന് വെച്ചാല് മോദി ധ്യാനത്തിലിരുന്ന് ശരിയായിക്കോളും, മനസ്സിലല്ലേ? ഈ രൂപത്തിൽ വെറും പരിഹാസവും കോമഡി ആയിരിക്കാണ് ഇവരുടെ ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത്.
ഒന്നിനും ഒരു അടിസ്ഥാനമില്ല, ഒന്നിനും യാഥാർത്ഥ്യത്തിനോട് ദൂരെ ദൂരെയുള്ളൊരു ബന്ധം പോലും. സാധാരണ നമ്മൾ പറയും ഏഴലത്തെ ബന്ധമില്ലെന്ന്, ഇത് ഏഴലത്തല്ല 7000 അയലത്തെ ബന്ധം പോലുമില്ല. അപ്പൊ ഇതൊക്കെ വ്യക്തമാക്കി തരുന്നത് എന്താണ്? ഇന്ത്യൻ ജനങ്ങളെ തനി പൊട്ടന്മാരായിട്ടാണ് ഈ ഗോദി മീഡിയകളും അമിത്ഷയും മോദിയും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ കരുതി വെച്ചിട്ടുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കൃത്യമാക്കി വെളിവാക്കി തരികയാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ വേറെ സംഭവം കൂടി ഉണ്ടായി. അതായത് ഇപ്പൊ ഈ കപിൽ സിബൽ പറഞ്ഞല്ലോ, ഓരോ പാർട്ടിക്കാരുടെ പോളിംഗ് ഏജന്റ് ഉണ്ടാവുമല്ലോ, അവർ ഈ പോളിംഗ് ബൂത്തിൽ പോയി ഇരുന്നിട്ട് ഈ എണ്ണുന്ന ദിവസം ഈ ബട്ടൺ ഇങ്ങനെ അമർത്തണം, അത് നോക്കണം, ഇത് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തല്ലോ. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് എന്താ അറിയോ? ആ എണ്ണുന്ന സമയത്ത് ഞങ്ങൾ ആരെയും ഇങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഇതാണ് പറയുന്നത് സ്വേച്ഛാധിപത്യ ഭരണം എന്നുള്ളത്. പക്ഷെ അതിനുശേഷം ഇന്ന് ഒരു പത്രസമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് കപിൽ സിബൽ വിചാരിച്ചതായിരുന്നു. ആ സമയത്ത് മോദി കമ്മീഷൻ ഈ വിവരം കിട്ടി. ഉടനെ തന്നെ അല്ലല്ല നിങ്ങൾക്ക് വരാൻ പറഞ്ഞിട്ട് തീരുമാനം മാറ്റി. ഒന്ന് ചിന്തിച്ചു നോക്കണം, തോന്നിയ പോലെ ഓരോ നിയമം ഉണ്ടാക്കണ ഓരോ ദിവസമായി. ഈ പോളിംഗ് ഏജന്റ് പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്ത് തട്ടിപ്പ് നടത്താലും ഒക്കെ ഇവരുടെ ആൾക്കാരല്ലേ. ചണ്ഡീഗഡിൽ നമ്മൾ കണ്ടതല്ലേ, 6-7 ക്യാമറ ഉണ്ടായിട്ടും ഒരുത്തൻ ആകെ 8ഓ 10ഓ വോട്ടുള്ളൂ, അതുപോലും തിരിമറി നടത്തിയിട്ട് BJP-കാരനെ ജയിപ്പിച്ചു. അങ്ങനത്തെ ടീമാണ്, അത്രയും വലിയ ചതിയന്മാരാണ്. ആ ചതിയന്മാര് മാത്രം ഇരിക്കുന്ന സ്ഥലത്ത് പിന്നെ നോക്കാനുണ്ടോ? എന്തായാലും അല്ല, ഇങ്ങനെ ഈ ജനങ്ങളുടെ ജനരോഷം ഉണ്ടാവുന്ന കണ്ടിട്ടായിരിക്കണം ആ തീരുമാനം മാറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പോവാം, എല്ലാ പാർട്ടിക്കാരുടെ ഏജന്റിനും അവിടെ പോവാം, അങ്ങനെ ഒരു സമാധാനമുണ്ട്. എന്തായാലും ഇനി ജൂൺ 4-ാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുക. കാരണം അതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഈ ഒരു ദിവസം പോലും കോമഡികളുടെ ഒരു പ്രവാഹമായിരിക്കും ഈ ഗോദി മീഡിയകളിൽ നിന്ന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.